Taliban അഫ്ഗാനിസ്ഥാനെ ഇരുണ്ട യുഗത്തിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്ന ഭയം അധികം വൈകാതെ പൂർണ്ണമായും യാഥാർത്ഥ്യമായേക്കും. വ്യഭിചാരത്തിന് പിടിയിലാകുന്ന സ്ത്രീകളെ പരസ്യമായി കല്ലെറിഞ്ഞ് കൊല്ലുമെന്ന് താലിബാൻ മേധാവി ഔദ്യോഗിക ചാനൽ ശബ്ദ സന്ദേശത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം വാദിക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾ താലിബാന്റെ ഇസ്ലാമിക ശരീഅത്തിന്റെ വ്യാഖ്യാനത്തിന് എതിരാണെന്ന് ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. കല്ലെറിഞ്ഞ് കൊല്ലുന്നത് സ്ത്രീകളുടെ അവകാശ ലംഘനമാണെന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ വ്യഭിചാരത്തിനുള്ള ശിക്ഷ ഞങ്ങൾ ഉടൻ നടപ്പിലാക്കും. ഞങ്ങൾ സ്ത്രീകളെ പൊതുസ്ഥലത്ത് ചമ്മട്ടി കൊണ്ട് അടിക്കും, അവരെ പരസ്യമായി കല്ലെറിഞ്ഞു കൊല്ലും. ഇങ്ങനെയാണ് അയാൾ പറയുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഇറാനിലെ മുൻ ഫ്രഞ്ച് അംബാസിഡറുടെ മകനും ഇറാനിയൻ ഫ്രഞ്ച് ജേർണലിസ്റ്റുമായ ഫ്രെയ്ഡോണിന്റെ ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലർ നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായ the stoning of സൊരയ്യ എന്ന സിനിമയുടെ പ്രസക്തി. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി രചിച്ച പുസ്തകം ഇറാനിൽ നിരോധിച്ചിരുന്നു. തന്റെ ഭാര്യയായ സൊരയ്യയെ എങ്ങനെയും ഒഴിവാക്കി ഒരു 14-കാരി വിവാഹം കഴിച്ച് നഗരത്തിലേക്ക് വരാനാണ് അലി എന്ന മധ്യവയസ്കന്റെ ശ്രമം. പെൺമക്കളെ മാത്രം തന്റെ ചുമലിൽ കെട്ടിവെച്ച സൂത്രത്തിൽ വിവാഹബന്ധം വേർപെടുത്താനുള്ള അലിയുടെ ഉദ്ദേശം യുവതിക്ക് സമ്മതമില്ലാത്തതിനാൽ കുടില തന്ത്രങ്ങളിലൂടെ അവളെ ഒഴിവാക്കാൻ മതപരമായ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. അവളെ ക്രൂരമായി കല്ലെറിഞ്ഞു കൊല്ലുന്നു. പ്രാകൃതവും ക്രൂരവുമായ വധശിക്ഷ നടപ്പാക്കുന്ന സംഭവം അതിസാഹസികമായി പുറം ലോകത്തെ അറിയിക്കുന്നതാണ് കഥയും സിനിമയും. നിങ്ങൾ പറയുന്ന ഈ വ്യഭിചാരം മതത്തിൽ കുറ്റമാണെങ്കിൽ ആ കുറ്റത്തിൽ സ്ത്രീയും പുരുഷനും ഒരുപോലെ പങ്കാളികളാണ്. സ്ത്രീക്ക് നിങ്ങൾ കല്ലെറിഞ്ഞു കൊല്ലുന്ന ശിക്ഷയാണ് മാറ്റിവെച്ചതെങ്കിൽ ഈ കുറ്റത്തിന് പുരുഷൻ എന്താണ് ശിക്ഷ? സൊരയെ പോലെ ഭർത്താവ് മനഃപൂർവ്വം ഒഴിവാക്കാൻ കള്ളത്തരം പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അത് തെളിയിക്കും? മതകീയ സമൂഹങ്ങളെല്ലാം വ്യഭിചാരത്തെ പാപമായി ഇപ്പോഴും കാണുന്നു. ധർമ്മബോധം ഉള്ളവർ എല്ലാ മതവിശ്വാസ പിൻബലം ഇല്ലെങ്കിൽ പോലും വ്യഭിചാരത്തെ മ്ലേച്ഛ പ്രവൃത്തിയായി തന്നെയാണ് കാണുന്നത്. കാരണം വിവാഹബന്ധത്തിന് അപ്പുറം കുത്തഴിഞ്ഞ രതിവൈകൃതങ്ങൾ അരങ്ങേറുന്നത് മനുഷ്യ സമൂഹങ്ങൾക്ക് മാരകമായ ഗുഹ്യരോഗങ്ങൾക്കും മാനസിക പീഡനങ്ങൾക്കും തീരാശാപമായി നിലനിൽക്കുന്നുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ പുരുഷൻ എന്തുകൊണ്ട് കുറ്റക്കാരനാവുന്നില്ല എന്ന ചോദ്യം ഇവിടെ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. 2001 അമേരിക്കയുടെ നേതൃത്വത്തിൽ താലിബാനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും 20 വർഷത്തിന് ശേഷം 2021 താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയവയ്ക്ക് വിലക്കേർപ്പെടുത്തി. അധികാരത്തിൽ തിരിച്ചെത്തിയ ഒരു മാസത്തിനു ശേഷം പെൺകുട്ടികൾ സെക്കൻഡറി സ്കൂളിൽ ചേരുന്നത് വിലക്കി. 2022 ഡിസംബറിൽ യൂണിവേഴ്സിറ്റി പ്രവേശനവും നിഷേധിച്ചു. പിന്നീട് തൊഴിൽ മേഖലകളിൽ അവരുടെ പങ്കാളിത്തം പരിമിതപ്പെടുത്തുകയും ചെയ്തു. വിവാഹം പോലും പെൺകുട്ടികളുടെ അനുമതിയില്ലാതെ നടത്തുന്ന സ്ഥിതിയാണ് അഫ്ഗാനിസ്ഥാനിൽ. 1990കളിൽ എന്നതുപോലെ പൊതുവധ ശിക്ഷകളും ചാട്ടവാർ അടിയും പോലുള്ള കഠിനമായ ശിക്ഷകളാണ് താലിബാൻ ഇപ്പോഴും സ്വീകരിക്കുന്നത്.
ഐക്യരാഷ്ട്രസഭ താലിബാനെ ശക്തമായി അപലപിക്കുകയും ഇത്തരം നടപടികൾ അവസാനിപ്പിക്കാൻ രാജ്യത്തെ മേധാവിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ എന്താണ് ഫലം?